വേഗം വാ.
അല്ല പോക്കരെ, ഈ ബാപ്പുട്ടിയിൽ പൂത്തിരിയും മറ്റേ നെൽച്ചക്കറൊക്കെ ഉണ്ടെന്ന് ഉറപ്പാ?
ഓന്റെ ഒരു ലോഡ് പൂത്തിരി, കമ്പിത്തിരി, മറ്റേ ആകാശത്ത് പോയി പൊട്ടുന്ന സാധനം ഒക്കെ ഉണ്ട്, ഒക്കെ ഉണ്ട് ഓന്റെ.
ഒക്കെ ഉണ്ട്. എനിക്ക് പൂതിയാ പൊട്ടിക്കാൻ.
എന്നാ വേ വാ, വർത്താനം പറ.
നടക്കപ്പ തീരൂ.
ഈ പോക്കറ്റ് ഉസ്മാൻ എവിടെ പോയി? ഈ പാമ്പുളിക്ക് മേശപ്പൂത്തിരിയൊക്കെ കത്തിക്കാൻ തോന്നുന്നു. ഇവർ പേടി പോയി. ഈ മേശപ്പൂത്തിരിയോ ഈ പാമ്പുളിക്ക് ഓയിൽ കൊടുക്ക, ഈ പൂത്തിരിയോ ഈ നെൽച്ചക്രോ ഞാൻ കത്തിക്കും. ഇത് ഞാൻ വാങ്ങിയല്ലേ.
പൂത്തിരി നല്ലൊരു പൂത്തിരി.
നടന്നൂടി.
ഞാൻ പറഞ്ഞപ്പോ എങ്ങനെയുണ്ട്? പാപ്പുടി വാങ്ങി നോക്ക്, മേശപ്പൂത്തിരി, പാമ്പുളിക, നെൽച്ചക്രം ഒക്കെ വാങ്ങിയാണ്.
ഓനെടുത്ത് എത്ര തോനെ പൈസ?
ഓന്റെ വാപ്പന്റെ നല്ല പൈസ ഉണ്ട്. കഴിഞ്ഞ ദിനം പടക്കം വാങ്ങിയപ്പോ എന്തൊക്കെ വാങ്ങിയ അറിയോ?
എന്താ ഗുണ്ടോ?
വലിയ ഗുണ്ടൊക്കെ വാങ്ങിയാണ്. ആ
ആ നിങ്ങൾ വന്നോ, ഞങ്ങൾ കാത്തിക്കാൻ, ഇതോ കത്തിക്കാൻ ഇവര് നമ്മൾ കത്തിക്ക.
അല്ല, ഈ ഒന്നും പോലും കത്തിച്ച് തുടങ്ങിയിട്ടുമില്ലേ?
പോക്കരെ, ഓന് ഭയങ്കര പേടിത്തൊണ്ടരാ.
ആ പേടിത്തുണ്ട് ഓനോ?
ആ
ആ ധൈര്യമുണ്ട്, പിന്നെ നിങ്ങൾ വന്നോട്ടെ വിചാരിച്ചിട്ടാ.
മക്കളെ കൊണ്ട് മാറി നിക്ക്, മാറി നിക്ക്.
പോക്കരെ കൊല്ലല്ലേ,
അത് പൊട്ടാത്ത സാധന, പേടിക്കണ്ട, കത്തിച്ചാ മതി. ആ
അടക്കുന്നാല്.
ഓൽക്ക് ഈ സാധനമൊക്കെ പേടിയാ, പക്ഷെ നമ്മക്കൊരു പേടിയുമില്ല. ഫസ്റ്റ് പൂത്തിരിമ തുടങ്ങാം, അങ്ങനെ ആവുമ്പോ വലിയ പ്രശ്നമല്ല.
ഉസ്മാനെ, അതാണ് പൂത്തിരി.
ആ
ആ കത്തുന്ന നല്ല രസമുണ്ടാവും.
പിന്നെ ഇതൊക്കെ ഞാൻ കൊറേ കത്തിച്ച് എന്നെ പഠിപ്പിക്കൊന്നും വേണ്ട.
കണ്ടോ മക്കളെ, ഇത്രയേ ഉള്ളൂ പണി. ഇത് പേടിക്കാനൊന്നുമില്ല. കണ്ടോ, ഇതാണ് പൂത്തിരി.
ആ നീ കത്ത്, നീ ഒന്ന് മിണ്ടാക്ക, കാണട്ടെ കത്തണേ.
കണ്ടോ കണ്ടോ, പച്ച കളറിലാ കത്തുന്നേ.
നല്ല രസമുണ്ടല്ലേ കാണാന്?
ആ പിന്നെ വാപ്പുട്ടി ഒരു പുത്തിരി ഈ പോയി കത്തിക്ക്.
ഏയ് ചെറിയ മക്കളൊന്നും കത്തിക്കരുത്, നമ്മളെ വലുത് പോക്കരല്ലേ, പോക്കര കത്തിക്കട്ടെ.
ആ എന്നാ അങ്ങനെ ആയിക്കോട്ടെ. ഓ എന്ത് രസല്ലേ ഇത് കത്തണ കാണാന്.
ഓ എന്തോ ചോദിച്ചോ,
ഓ
ഇനി നമ്മൾ കത്തിക്കാൻ പോണാണ് ചിടി ചിടി. ഇതും പൊട്ടൂല കേട്ടോ, പക്ഷെ ഇതൊരു പ്രത്യേക തരം പൂത്തിരിയാ.
എന്താ ചെറിയൊരു സാധനം
അത് ചിടിച്ചില്ല, അത് പൊട്ടു. പോക്കറിനെ പറയണ്ട, ഓനും ധൈര്യം നമുക്കൊന്ന് നോക്കാം.
ചിടി ചിടിയോ?
ആ
ആ അല്ല പോക്കരെ, ഈ എങ്ങോട്ടാ ഓടണേ?
അല്ല, ഞാൻ ഓടിയതല്ല, ഞാൻ അടുത്ത പൂത്തിരിയോ അല്ലെങ്കിൽ മേശപ്പൂത്തിരിയോ എടുക്കാൻ ഇങ്ങനെ പോയത്.
ആ ആ ആ ആ ആ അല്ലാതെ എനിക്ക് പേടിണ്ടായിട്ടല്ല.
ഇന്നൊരുത്തനെയും കിട്ടിയിട്ടില്ല പടക്കമെറിഞ്ഞ് പൊട്ടിക്കാൻ. ഈ പടക്കമെറിഞ്ഞ് പൊട്ടിക്കുമ്പോ അവരുടെ മുഖത്തൊരു പേടി വരും. അത് കാണുമ്പോ പടക്ക ബഷീറിനൊരു സുഖമാണ്.
ബഷീർ പോക്കരെ, പടക്ക ബഷീർ.
പടക്ക ബഷീർ.
മൂപ്പർ ഇവിടെത്തിയോ? ആ, കുറച്ചു പേരവിടെ ഉണ്ട്.
പോക്കരെ തടി തപ്പിക്കോ.
പടച്ചോനെ, പടക്ക ബഷീർ. എല്ലാം മൂടി രക്ഷപ്പെട്ടോ? പടക്ക ബഷീറിന്റെ കയ്യിൽ നിന്ന് നിങ്ങൾ രക്ഷപ്പെടില്ലടാ. എല്ലാത്തിനെയും പടക്ക ബഷീർ പിടിക്കും.
അല്ല പോക്കരെ, ബാപ്പുട്ടിയടെ
ബാപ്പുട്ടിനെ പടക്ക ബഷീർ പടക്ക വെച്ച് പൊട്ടിച്ചിട്ടോ?
എന്നെ ഒന്ന് രക്ഷിക്കൂ, ആരെങ്കിലും എന്നെ ഒന്ന് രക്ഷിക്കൂ. പോക്കരെ, ഈ പൊട്ടക്കര തന്നെ സൗണ്ട്.
ബഷീർ ഒന്നും കാണില്ലല്ലോ.
നിങ്ങൾ കാണുന്ന ആ വിളക്കിനുള്ളിലാണ് ഞാൻ.
ആ വിളക്കിന്റെ ഉള്ളിന്നോ?
അതെ, നിങ്ങൾ എന്നെ ഈ വിളക്കിൽ നിന്ന് മോചിപ്പിച്ചാൽ നിങ്ങൾക്ക് വേണ്ടിയതെല്ലാം ഞാൻ നൽകാം.
വിളക്കോ? ഇത് ഞങ്ങൾക്ക് വിശ്വസിക്കാൻ കഴിയില്ലല്ലോ.
ഓക്കരെ, ഇജ്ജ് പോയിട്ട് ഇത് ഫുള്ള് തട്ടിപ്പാന്ന് എനിക്ക് തോന്നണേ.
പറയണൊരു സത്യം പോലെ തോന്നണൂല്ലേ?
സത്യമൊന്നുമില്ല.
പ്ലീസ്, എന്നെ കൈവിടരുത്.
കൈവിടരുത് എന്നൊക്കെ പറഞ്ഞാലേ നമുക്കൊന്ന് സഹായിച്ചാലോ?
ചെലപ്പോ തട്ടിപ്പേക്കൊന്നും നിക്കണ്ട നമ്മളെ തലയിലെ.
വിശ്വസിക്കൂ, ഞാനൊരു ചതിയനല്ല.
ഇല്ല, എനിക്ക് ആ പറച്ചിൽ എന്തോ ഒരു സത്യം തോന്നുന്നു. നമുക്കൊന്ന് പോയി ഒരു പാത്രം ഒരു കയറ് കൊടുത്ത് വരാം.
ഓക്കന്റെ ഒരു കാര്യം.
ഇങ്ങോട്ട് വാ. എവിടെ ഒരു കയറ് പോലും കാണില്ലല്ലോ. ഇവിടെ ഒന്നും കയറില്ല. ഏ? ഈ അയില് കെട്ടിയ കയറ് കഴിക്ക, അല്ലാണ്ട് ഇപ്പൊ വഴിയില്ല.
ഒരു ബക്കറ്റ് പോലും കാണില്ലല്ലോ. ആ, ഈ കുപ്പി മതിയാ. ആ, ഇവിടെതാ ബക്കറ്റ്. ബക്കറ്റ് കിട്ടി.
ഓ, എത്ര നേരം ഉസ്മാനെ കാത്തിക്കണ്. ഓ പാത്രം ഉണ്ടാക്കാൻ പോയേനി. ആ, ഇപ്പം വരൂ. കയറ് മാത്രമേ കിട്ടിയുള്ളൂ. പാത്രം കൊണ്ടുവന്നാലേ എടുത്തിങ്ങനെ പൊന്തിക്കാൻ കൈ.
ആ, പോക്കരെ, ബക്കറ്റ് കിട്ടി.
കിട്ടി കിട്ടി. എന്നാ ഇനി കെട്ടുക.
കുടുങ്ങിയോ കുടുങ്ങിയോ?
അടക്കടക്ക് എടുക്ക്, ഇപ്പൊ കുടുങ്ങും. ആ, കേറ്. ആ, കേറി കേറി.
വലിക്ക് വലിക്ക്.
മെല്ലെ മെല്ലെ. എന്താ ഇവിടെ മഴയൊക്കെ? ഇതെന്താ അത്ഭുതം?
എത്ര കാലമായിട്ട് ഇവിടെ മഴ പെയ്തി.
ഇതെന്താ ഒരു വിളക്ക്?
ഹാ, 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 ഹാ. ഞാൻ ഈ മാന്ത്രിക വിളക്കിനുള്ളിലാണ്.
നിങ്ങളെങ്ങനെ ഇതിനുള്ളിൽ കേറിയേ?
നിങ്ങൾ ആദ്യം ഈ മാന്ത്രിക വിളക്കിൽ 3 തവണ തടവൂ.
മൂന്നട്ടം തടവേ.
പോക്കരോട് മായൊക്കെ പെയ്യണ്ടല്ലോ.
ആ, മഴ പെയ്യുണ്ട്. അതാ പറഞ്ഞ എന്തോ ഒരു അത്ഭുതം ഉണ്ട്. തടവി വെക്കുക. 1 2 3.
<laughs> നിങ്ങൾ പേടിക്കേണ്ട, നിങ്ങളാണ് എന്നെ മോചിപ്പിച്ചത്. അതുകൊണ്ട് നിങ്ങൾ എന്ത് പറഞ്ഞാലും ഞാനത് സാധിച്ചു തരും.
എന്ത് സഹായം ചെയ്യാന്നോ?
അങ്ങനെയാണെങ്കിൽ നാട്ടിലെ കുട്ടികളൊക്കെ പേടിപ്പിക്കണേ. പടക്ക ബഷീറിനെ ഇവിടുന്ന് ഓടിപ്പിക്കണം. <laughs> അതിനെന്താ, അവനെ നമുക്ക് വിരട്ടി ഓടിപ്പിക്കാം. ഓം ജീം ബൂം ബസ് വാ.